അത്യാവശ്യമായി ഓഫീസിലെത്തേണ്ട പെൺകുട്ടി തൻ്റെ മുമ്പിലൂടെ വന്ന ഓട്ടോയ്ക്ക് കൈ കാണിക്കുന്നുണ്ട്. ആ സമയത്ത് ഓട്ടോ നിർത്തുകയും ആ ഓട്ടോയ്ക്കകത്ത് മൂന്ന് പേരുണ്ടായിരുന്നു. രണ്ട് പേര് പിൻസീറ്റിലും ഒരാൾ ഡ്രൈവറുമായിരുന്നു. ആ പെൺകുട്ടി ശങ്കിക്കാതെ ആ ഓട്ടോയിൽ കയറുകയും ചെയ്തു. എന്നാൽ ഓട്ടോ കയറി മുമ്പോട്ടെടുത്തപ്പോഴാണ് ഇവരുടെ തനി സ്വഭാവം ഈ പെൺകുട്ടിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവർ രണ്ടുപേരും ചേർന്ന് ആ പെൺകുട്ടിയെ കൃത്യമായ രീതിയിൽ അവിടെ വെച്ച് തന്നെ റേപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതിനൊക്കെയും തന്നെ ഓട്ടോ ഡ്രൈവർ സപ്പോർട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്ന രീതിയിൽ ഓട്ടോ നിർത്താൻ വേണ്ടി ഒരുപാട് സമയം ഈ പെൺകുട്ടി പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിനൊന്നും തന്നെ ഡ്രൈവറോ ഒപ്പമുണ്ടായിരുന്ന ആളുകളോ സമ്മതിക്കുന്നില്ല. പിന്നീട് ഈ പെൺകുട്ടി പുറത്തേക്ക് തലയും നീട്ടി പല ആളുകളോടും സഹായിക്കണം എന്ന രീതിയിൽ അഭ്യർത്ഥിക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് അവിടെ പോയ വാഹനങ്ങളൊക്കെയും തന്നെ വിചാരിച്ചത് ഏതെങ്കിലും റീൽസിൻ്റെ ചിത്രീകരണമായിരിക്കും നടക്കുന്നത് എന്ന രീതിയിൽ അവരൊന്നും തന്നെ മൈൻഡ് ചെയ്യാതെ മുമ്പോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഓട്ടോ നിർത്തുന്നില്ല. ഈ പെൺകുട്ടിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടേ മതിയാവൂ. അതിനുശേഷം ഒരു കയ്യിൽ ഓട്ടോയുടെ സ്റ്റാൻഡ് പിടിക്കുകയും തൻ്റെ തലയും മറ്റൊരു കൈയും പുറത്തേക്കിട്ട് തൻ്റെ കാല് കൊണ്ട് അവരോട് ഫൈറ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ അരമണിക്കൂറോളമാണ് ആ പെൺകുട്ടിക്ക് അങ്ങനെ യാത്ര ചെയ്യേണ്ടി വന്നത്. അവസാനം നിർവാഹമില്ല എന്ന് മനസ്സിലാക്കിയ ഇവർ ആ പെൺകുട്ടിയെ അവിടെ വെച്ച് തന്നെ തള്ളിയിടുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ പിന്നിലൂടെ വന്ന വാഹനം നിർത്തുകയും ആ പെൺകുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ചെയ്തു. അതിനുശേഷമാണ് അതിനകത്ത് താൻ അനുഭവിച്ച ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെയും തന്നെ ഈ പെൺകുട്ടി വിവരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ തലസ്ഥാനമായ ഈ നഗരത്തിൽ പട്ടാപ്പകൽ ഇങ്ങനെയാണ് സ്ത്രീകളുടെ അവസ്ഥയെങ്കിൽ രാത്രിയിലോ മറ്റുള്ള സമയങ്ങളിലോ ഈ പെൺകുട്ടികളുടെ അവസ്ഥ എത്രമാത്രം ക്രൂരമായിരിക്കും. അത്രയും ദയനീയമാണ് ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലുമുള്ള സ്ഥിതി. ഏത് സമയത്തും പെൺകുട്ടിക്ക് ധൈര്യത്തോടെ നടക്കാനോ പോവാനോ പറ്റാത്ത സാഹചര്യം. അതിൽ നിന്നും എത്രമാത്രം വ്യത്യസ്തമാണ് നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ. എന്ത് തന്നെയായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.